ആ
ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു തത്വേഷാണ് നമ്മുടെ സ്കിബു അരുൺ അജികുമാർ.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൂട്ട് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര കമ്പനി അടിച്ചപ്പോൾ അവൻ സീരിയസ് ആയിട്ട് വന്ന് പറഞ്ഞു, അതെ നമുക്ക് കുറച്ച് അകന്നാലോ ബ്രോ.
ആ
എന്താടാ, നമ്മൾ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിരിയുമ്പോൾ വിഷമാവൂലേ, അത് നമുക്ക് ഇന്നേ പിരിഞ്ഞാലാ.
ഷൂട്ട് തീരുമ്പോ വിഷമം വരാണ്ടിരിക്കാൻ ഇപ്പൊ തന്നെ അകന്നാലോ എന്നുള്ളത്.
വിഷമം. ഉം.
അങ്ങനെ ഞങ്ങള് മൂന്നുപേരും കൂട്ടായി അവനെ മാത്രം.
എസ്തെറ്റിക് കുഞ്ഞമ്മയുടെ ഒക്കെ ആ
ആ അവിടെ ഇരിക്കുന്നു.
പോസ്റ്ററൊക്കെ ചെയ്യണ ഒരു പയ്യൻ,
അവിടെ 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 അവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ജെൻസി ആയിട്ടുള്ള പയ്യൻ.
ആ ഉം.
അവനാണ് നമുക്ക് വന്നിട്ട് ഓരോ വാക്കുകളൊക്കെ തരുന്നത്. ഈ സ്കിബിഡി എന്നൊക്കെ അവനാണ് കൊണ്ടുവന്നത്.
പറഞ്ഞു
ആ
അതിനുശേഷം നമ്മളെല്ലാവരും അവനെ സ്കിബു എന്നാണ് വിളിക്കുന്നത്.
റിയൽ ലൈഫിൽ സാഫ് ബോയ് എങ്ങനെയാ? ഈ തന്ത വൈബായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
പ്യുവർ ജെൻസി.
സ്കിബിഡി.
സ്ഥിരം യൂസ് ചെയ്യണ പേര്
ഒഹായോ എടാ പറയടാ. മിക്സ് മിക്സ് അതൊക്കെ അറിയാം.
മൂന്ന് വേർഡ്സ് വരാം ഈ two K kids കണ്ടുപിടിച്ചു.
റിസ്
ആ
ഇവിടെ
സ്കിബിഡി.
ഈ ടു കെ കിഡ്സിന്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ യങ്ങാ അല്ലടാ, നമ്മളോടത് പറഞ്ഞിട്ടില്ല.
അതെ, അതിന് ഞങ്ങള് ജെൻസിയാണ്.
ആണല്ലേ?
മസ്താനിക്ക് കിട്ടിയിട്ടുണ്ടോ കൊറേ തള്ള വൈബ്?
ആ കിട്ടിയിട്ടുണ്ട്. ആ
ഷൂട്ട് സമയത്ത് പറയായിരുന്നു ജിംഖാനയിൽ ഇങ്ങനെ പണിയെടുത്തിട്ടുണ്ട്, ഇത്രയും പണി കിട്ടി, പനി വന്ന് കിടപ്പിലായി, അങ്ങനെ കുറെ കഥകൾ ഇവൻ പറയായിരുന്നു.
ആ ആ
അതൊക്കെ കേട്ടിട്ടാണല്ലോ നമ്മൾ പടം കാണുന്നത്. അപ്പൊ ആ ഒരു എഫേർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി. നന്നായി ചെയ്തിട്ടുണ്ട്.
ഇനി ഞാൻ വാഴയെക്കുറിച്ച് പറയാം.
ഓക്കെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ ഗസ്റ്റുകൾ പടക്കളം എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Ishan, Niranjana, Sandeep and Saf Boy. Welcome.
Thank you.
Okay, നമ്മളിങ്ങനെ ട്രെയിലറൊക്കെ കാണുമ്പോൾ ഒരു ഫാന്റസി കൈൻഡ് ഓഫ് ഫിലിമാണ് പടക്കളം അല്ലേ? എന്തൊക്കെയാണ് കൂടുതൽ വിശേഷങ്ങൾ?
ആരോടാ
ആർക്ക് വേണമെങ്കിലും പറയാം, കോമൺ ക്വസ്റ്റ്യൻ ആണ്.
പറഞ്ഞോ? നിരഞ്ജന തുടങ്ങട്ടെ.
എന്ത്?
അല്ല, ഞാൻ പറയാം.
പറഞ്ഞോ പറഞ്ഞോ.
ആ
പടക്കളം ഒരു ഫാന്റസി ജോണറിലുള്ള സിനിമ തന്നെയാണ്.
ഉം.
ഒരു എന്താ പറയുക, ഒരു നാല് അഞ്ച് പിള്ളേരും രണ്ട് പ്രൊഫസറും ആണ് ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടേഴ്സായിട്ട് വരുന്നത്.
ഉം.
ഒരു ഫൺ ഫാമിലി എൻ്റർടൈനർ അല്ലെങ്കിൽ ഒരു കോമഡി ത്രില്ലർ എന്നൊക്കെ പറയുന്ന ജോണറിൽ വരുന്ന സിനിമയാണ്.
ഉം.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് ഇതിൽ I mean നമ്മുടെ സിനിമയിൽ പറയുന്നത്.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതെ.
നമ്മളിങ്ങനെ ട്രെയിലറൊക്കെ കാണുമ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഇങ്ങനെ എന്താ ഹിപ്നോട്ടിസം ചെയ്ത് ക്യാരക്ടർ മാറുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. കറക്റ്റ് എന്താണെന്ന് സിനിമ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നാലും ആ, എന്താ സ്റ്റുഡൻ്റ് ആയിട്ടാണോ നിരഞ്ജനയുടെ ക്യാരക്ടർ അല്ലേ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ? കാരണം ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ അവിടെ കുറെ ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്യാൻ നിങ്ങളെ നിൽക്കുന്നു. അപ്പൊ നിങ്ങളുടെ ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോയത്?
ഇതിൽ കൂടുതലുള്ള ഇറിറ്റേഷൻസ് ആയിരുന്നു അവിടെ.
ആ
എല്ലാവരും അല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്.
അല്ല,
ആ
നമ്മളെല്ലാവരും കോളേജിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഒരു ഗസ്റ്റ് ഹൗസിലാണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്.
ഉം.
അതായത് ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും എല്ലാവരും,
ഉം.
ഒന്നിച്ചായിരുന്നു, എല്ലാവരും ഒന്നിച്ചായിരുന്നു.
ഇൻക്ലൂഡിങ് സുരാജേട്ടൻ, ഷറഫിക്ക. അപ്പം നമ്മളെല്ലാവരും ഫാമിലി പോലെ ഒരുമിച്ചായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഫണ്ണായിരുന്നു എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കൽ,
രസമായിരുന്നു.
ഉം.
കോളേജ് പശ്ചാത്തലത്തിലുള്ളൊരു സിനിമയാണ്.
പാർട്ടി എല്ലാമായിരുന്നു.
ആ
അപ്പം എല്ലാവരും ഹോസ്റ്റലിൽ നിന്നിട്ട് പോകുന്ന പോലെ ഒരു ഫീലിംഗേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒരു വൈബ് തന്നെയാന്ന് തോന്നുന്നു ഇപ്പോഴും ഇവിടെ ഇങ്ങനെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാർക്കോക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, thank you, thank you so much.
congratulations. So അതിനുശേഷം നെക്സ്റ്റ് കമ്മിറ്റ് ചെയ്ത മൂവി ആയിരുന്നു പടക്കം.
മൂവിയാണിത്. അതെ, മാർക്കോ റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റാണ്. ജോണർ വൈസ് നോക്കുകയാണെങ്കിൽ ഇതൊരു ഫാൻറ്റസി, കോമഡി, ഫൺ അങ്ങനത്തെ ഒരു ജോണറാണിത്. അപ്പോൾ നിങ്ങൾ സിനിമയിൽ കാണാൻ പോകുന്ന അതേ ഫണ്ണാണ് നമ്മൾ നമ്മൾ തമ്മിലുണ്ടായിരുന്നത് സെറ്റിൽ.
ഉം. ആ ഇതിലെങ്ങനെ ഇവരുടെ കൂടെ നിൽക്കുന്ന ആള് തന്നെയാണോ അല്ലെങ്കിൽ ഇനി വില്ലൻ ക്യാരക്ടർ ആണോ?
ക്യാരക്ടർ വൈസ് ആണോ? അല്ല, ഈ ഒരു വില്ലനായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കൂട്ടത്തിൽ നിന്ന് ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണിത്. ഒരു ഡാൻസ് ഡാൻസ് ഗ്രൂപ്പിൽ നിന്ന് വന്നൊരു ക്യാരക്ടറാണ് ഞാനും എൻ്റെ Niranjana യുടെ ക്യാരക്ടറും.
ഞങ്ങൾ രണ്ടുപേരും.
അതെ,
ഓക്കെ, അപ്പൊ ഇവരൊക്കെ വേറെ ടീമായിരിക്കും അല്ലേ?
അല്ല, അങ്ങനെയല്ല, ടീ ഇങ്ങനെ ടീമല്ല, ഇതെല്ലാവരും ഇപ്പൊ ഒരു ബാച്ച് ഒരു ബാച്ച് എടുത്തു നോക്കിയാൽ അതിലൊരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ it's
for example നമ്മളെല്ലാവരും ഒരേ ക്ലാസ്സിലാണ്. അപ്പോൾ ക്ലാസ്സിൽ പല ടൈപ്സ് ഉണ്ടാവില്ലേ,
ആ
പല ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, ഇവരെല്ലാരും ഫ്രണ്ട് ബെഞ്ചേഴ്സാണ്,
ഫ്രണ്ട് ബെഞ്ചേഴ്സ് ഉണ്ടാവും, ബാക്ക് ബെഞ്ചേഴ്സ്, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ, നിങ്ങൾ
ബാക്ക് ബെഞ്ചസ്,
ബാക്ക് ബെഞ്ചേഴ്സാണ്.
ബാക്ക് ബെഞ്ചസ്.
അതെ അതെ.
ഓക്കെ ഉള്ളൂ.
ബാക്കിലിരിക്കുന്നു എന്നുള്ളതുള്ളൂ.
ഓക്കെ, SAAF BOI, എങ്ങനെ ഉണ്ടായിരുന്നു ഇതിലെ ക്യാരക്ടർ എക്സ്പീരിയൻസസ്? കാരണം വാഴ, ആ, ഗുരുവായൂരമ്പലം നട, അതിനുശേഷം വീണ്ടും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ തന്നെ വീണ്ടും ആക്ട് ചെയ്യല്ലേ, അപ്പം ആ ഒരു ജോളി ജോളി കൈൻഡ് ഓഫ് ആയിരുന്നോ?
ആ മൊത്തത്തിൽ നമ്മുടെ ക്യാരക്ടേഴ്സും റിയൽ ക്യാരക്ടേഴ്സും സിനിമയിലെ ക്യാരക്ടേഴ്സും തമ്മിലൊരു ബന്ധമില്ല.
ഉം.
കാരണം സിനിമയിൽ കുറച്ച് നേഴ്സ് ആയിട്ടുള്ള കുറച്ച് ബുദ്ധിജീവി സൂപ്പർ ഹീറോ പരിപാടികളൊക്കെ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളതും അങ്ങനത്തെ കുറച്ച് രീതിക്ക് നടക്കാൻ താല്പര്യമുള്ളൊരു നാല് പേരാണ് നമ്മൾ.
ഉം. ആ
പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ ഞങ്ങൾ അത്രയും അങ്ങനെ സൂപ്പർ ഹീറോ പരിപാടികൾ ഞാൻ ഞാൻ പേഴ്സണലി അങ്ങനെ ഫോളോ ചെയ്യുന്ന ആളല്ല.
അല്ല. ഉം.
അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും എന്തായാലും. പക്ഷെ നമ്മൾ ഓഫ് the screen ആയിരുന്നു കുറച്ചുകൂടെ വൈബ്.
ഉം.
കാരണം നമ്മൾ എന്താ പറയുക, ഭയങ്കര വൈബായിരുന്നു.
ഓക്കെ. ആ
പത്ത് അമ്പത്തെട്ട് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു, രണ്ട് ഷെഡ്യൂളായിട്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയായിരുന്നു, അമൽ ജ്യോതി കോളേജിലായിരുന്നു ഷൂട്ട്.
ഓക്കെ. ആ
ആ ഒരു പരിസരത്തുള്ള എല്ലാവർക്കും നമ്മളറിയായിരിക്കും നമ്മളങ്ങനെ.
അ- അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ അത്രയും ദിവസം അവിടെ?
ആ അതെ.
ഓക്കെ. ഇപ്പൊ ഇതൊരു ഇതിലും ചെറുതായിട്ട് ഇപ്പൊ ഒരു സൂപ്പർ ഹീറോ ആ ഒരു ഫീല് വരുന്നുണ്ടെന്ന് തോന്നുന്നു ട്രെയിലറൊക്കെ കാണുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ റിയൽ ലൈഫിൽ നിങ്ങൾ അട്രാക്ട് ചെയ്ത ഏതെങ്കിലും സൂപ്പർ ഹീറോ ക്യാരക്ടേഴ്സ് ഉണ്ടോ?
ഇതിലങ്ങനെ സൂപ്പർ ഹീറോ ആയിട്ട് അങ്ങനത്തെ എന്താ പറയുക കേപ്പബിലിറ്റീസ് ഉള്ള മനുഷ്യരില്ല ഇതിൻ്റെ അകത്ത്.
ഉം.
ഇവര് സൂപ്പർ ഹീറോ യൂണി അങ്ങനത്തെ ഫ- അത് ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കിഡ്സ് ആണ്. സൂപ്പർ ഹീറോ ആയിട്ട് അങ്ങനത്തെ ഒരു ക്വാളിറ്റിയോ കേപ്പബിലിറ്റി ഉള്ള ഒരാളല്ല.
അല്ല, ആ.
ഇത് കുറച്ചും കൂടെ ഒരു ഗെയിം ബേസ്ഡ് പരിപാടിയാണ്.
ഉം, എനിക്കൊന്ന് പകിട ആണെന്ന് തോന്നണല്ലേ അത് ആ- ആ ഗെയിമിന്റെ പേര്?
ആ പോസ്റ്ററിലുള്ള പോലെ പകിടയും സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കഥയിൽ നടക്കണത് കംപ്ലീറ്റ്
ഉം.
ആ വേറൊരു
വേറെ ഒരു പരിപാടിയാണ്.
വേറെ ഒരു ഇതായിരുന്നു. ഇനി ഷറഫുദ്ദീൻ കാ സുരാജേട്ടൻ, എനിക്ക് കൊമന്റ്സ് ഒക്കെ കാണുമ്പോഴേക്കും കുറച്ച് നാൾക്ക് ശേഷം സുരാജേട്ടന്റെ ഒരു കോമഡി ക്യാരക്ടർ വന്നു എന്നൊക്കെയാണ് കാണുന്നത്.
കോമഡി,
അപ്പം അ- അവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
അവരുടെ കോമ്പിനേഷൻ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ് കാണുന്നവർ. അത് നേരിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ പറ്റി, വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ആ, രസമുള്ള കാര്യമായിരുന്നു. നിങ്ങളെപ്പോലെ നമ്മളും ഓൺ സ്ക്രീൻ കാണാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ഓക്കെ, എന്തായിരുന്നു ഇപ്പം നമ്മൾ ഫാലിമിക്ക് ശേഷമാണെങ്കിൽ ഇപ്പം ജിംഖാന ഇറങ്ങിയതിന് ശേഷം വലുത് അല്ലേ, വലുത് ചെറുത് ആ ക്യാരക്ടർ ഷിഫാസ് അല്ലേ ക്യാരക്ടറിന് പേര്?
ഉം. അതെ,
അപ്പം ആ, ജിംഖാനയ്ക്ക് ശേഷം ഇപ്പോൾ കുറേ കൈൻഡ് ഓഫ് ഫാൻസ് ഇങ്ങനെ കൂടി വന്നിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ ജിമ്മൊക്കെ പോയല്ലോ.
ആ ജിമ്മ് നമ്മൾ അതിൽ തന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ, പുതിയ ക്യാരക്ടർ.
റിയൽ ലൈഫിലാ ഇങ്ങനെ ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന,
അടുത്ത ക്യാരക്ടർ പിടിക്കട്ടെ.
അതെ,
റിയൽ ലൈഫിൽ അങ്ങനെ ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ഒരാളാണോ?
ജിംഖാനയ്ക്ക് മുന്നേ അവർ അത്ര ഫിറ്റ്നസ് നോക്കുന്ന ആളായിരുന്നില്ല.
ഉം.
ജിംഖാനയ്ക്ക് ശേഷം ആ, ഇങ്ങനെ ഫിറ്റ്നസ് നോക്കണം എന്നുള്ളൊരു ചിന്ത വന്ന ഒരാളാണ്.
ഉം.
പക്ഷെ അത് ഈ ഞാൻ പറഞ്ഞല്ലോ പുതിയ ക്യാരക്ടേഴ്സ് കാരണം ഇപ്പം അല്ല, അത് ഇപ്പം അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്ത സിനിമയാണ് പടക്കളം.
എന്നിട്ട് നോക്കാൻ തുടങ്ങിയോ? ആ ആ ഓക്കെ.
അപ്പം നമ്മുടെ ഷൂട്ട് അവിടെ കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു. നമ്മുടെ സ്കെഡ്യൂൾ വേറെ ആയിരുന്നു, നമ്മുടെ ഡയറ്റ് വേറെ ആയിരുന്നു, നമ്മുടെ ജിം സെഷൻസ് വേറെ ആയിരുന്നു.
ആ ഉം.
അപ്പോൾ പെട്ടെന്നൊരു ആ- ആ ഒരു വ്യത്യാസത്തിലേക്ക് പോയപ്പോൾ കുറച്ചൊന്ന് ഡൗൺ ആയി.
അവർ ആ
പിന്നെ അടുത്ത കമ്മിറ്റ്മെൻറ്റ്സിൽ അങ്ങനെ പോയത്. ഇനി തിരിച്ച് പിടിക്കണം എല്ലാം. അതെ.
ഓക്കെ, ഞാൻ നേരത്തെ കേട്ടായിരുന്നു നൈറ്റ് ഷൂട്ട് ഇല്ലാത്തൊരു സെറ്റ് ആയിരുന്നു എന്ന്.
ആ
അത് അത് എങ്ങനെയുണ്ട്? ഞാൻ ആ, ഇതിനു മുന്നേ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നേ.
അല്ല, നൈറ്റ് ഷൂട്ടുള്ള സെറ്റ് തന്നെയായിരുന്നു, പക്ഷെ നൈറ്റ് ഷൂട്ട്
ഉം.
അധികം ഇല്ല,
വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു. ആ
കുറച്ച് വളരെ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
നമ്മുടെ ഡയറക്ടർക്കും എന്താ ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്യാൻ അത്ര
അതെ.
ഇഷ്ടമില്ല.
അല്ല, ആള് ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്, പ്രത്യേകതരം ഒരു ആളാണ്. First one of one of a kind kind of person.
okay.
ഭയങ്കര ചിട്ടയും വളരെ നേരത്തെ എണീക്കുകയും വളരെ നേരത്തെ ഉറങ്ങുകയും ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ. ഇപ്പൊ ഇഷാൻ, ആ, എന്തായിരുന്നു ഈ ഒരു ഇപ്പൊ മാർക്കോല് വേറൊരു കൈൻഡ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു. അപ്പം ഇതിലേക്ക് ഇങ്ങനെ കോൾ വന്ന സമയത്ത് ആ ഫസ്റ്റ് കണക്ട് ചെയ്ത ഒരു പോയിന്റ് എന്തായിരുന്നു?
കണക്ട് ചെയ്തൊരു പോയിന്റ് ബേസിക്കലി ഞാനൊരു ഡാൻസറായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഡാൻസിങ് കുറേ ഇൻവോൾവ് ആയിരുന്നു ഡാൻസിൽ.
ഉം, ഉം,
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഈ ഒരു ഡാൻസിങ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് എനിക്ക് അതാണ് കണക്ട് ചെയ്യാൻ പറ്റിയത്.
ഉം,
അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ട്രെയിലറിൽ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടാവും ഒരു ക്ലാസിക്കൽ ഡാൻസാണ്. ഞാനിതുവരെ ക്ലാസിക്കലൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിരഞ്ജനയുടെ കൂടെ, അതും ഒരു പ്രൊഫഷണൽ ക്ലാസിക്കൽ
നിരഞ്ജനെ ഹെൽപ്പ് ചെയ്തോ?
പറയല്ലേ.
ഡാൻസറിന്റെ കൂടെ.
ആ
അപ്പോൾ കുറെ
അല്ല, ഇഷാൻ ഭയങ്കര രസമായിട്ട് ചെയ്യുകയും ചെയ്തു.
ഉം.
അങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് അങ്ങനെയൊന്നും തോന്നില്ല. നന്നായിട്ട് കണ്ടംപററി കളറി ട്രെയിൻഡ് ആണ്. അപ്പോൾ പറയുന്നത്ര ഇൻഎക്സ്പീരിയൻസ്ഡ് ഒന്നും അല്ല, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, നിരഞ്ജൻ എനിക്ക് പഠിച്ച ഒരു ക്ലാസിക്കൽ ഡാൻസർ ആണല്ലോ, അപ്പം എന്തെങ്കിലും സജഷൻസ് ഹെൽപ്പ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നോ?
ആ,
പിന്നെ യെസ്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഇഷാൻ തിരിച്ചും നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്പോണ്ടേനിയസ്, എനിക്കത്ര സ്പോണ്ടേനിയസ് ആയിട്ട് വേറൊരു സ്റ്റൈല് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോഴല്ല സാധിക്കില്ല.
ആ ഉം.
ഇഷാൻ അത്രയും ഭയങ്കര പെട്ടെന്ന് പിക്ക് ചെയ്യും, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പഠിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര അപ്രീഷിയേറ്റഡ് ആയിരുന്നു ഇഷാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴും. ഭയങ്കര
പക്ഷേ ഏത് ഏത് പുതിയ സ്കില്ല് പഠിക്കുമ്പോഴും ഒരു ഒരു ലേണിംഗ് ടൈം ഉണ്ടാവില്ല.
ആ ഉം.
അപ്പോൾ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അത്രയും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഒരു മൂന്ന് ദിവസം പ്രാക്ടീസും റിഹേഴ്സൽസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ആ ഒരു സമയത്തിൽ മാക്സിമം പഠിക്കുന്നു.
ഉം.
ഗംഭീരമായിട്ട് ചെയ്തു, പെട്ടെന്ന് പിക്ക് ചെയ്ത് ചെയ്തു. It was no തീരെ എളുപ്പമായിരുന്നില്ല അത്.
ഇല്ല. ആ
തീരെ ക്ലാസിക്കൽ അറിയാത്ത അറിയാതെ വന്ന് ഇത്രയും നന്നായിട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര
Thank you.
ഇത് ഇവര് പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കൊണ്ടിരിക്കുക.
ഒരു സെപ്പറേറ്റ് ഇന്റർവ്യൂ എടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തണം അതിന്റെ.
എടുക്കാം.
ഡാൻസിനെ കുറിച്ച് മാത്രം.
ഇല്ല, നമ്മൾ നോക്കുന്നുണ്ട്.
ഡാൻസ് നീ ഡാൻസർ സൂപ്പർ, ഞാൻ ഡാൻസ് സൂപ്പർ.
അല്ല, നമ്മളിവരെ
ഇതാണ് ഫ്രണ്ട് ബെഞ്ചസും ബാക്ക് ബെഞ്ചസിന്റെ വ്യത്യാസം.
അടിപൊളിയായിരുന്നു കേട്ടോ.
ഇപ്പൊ മനസ്സിലായോ ആരാ ഫ്രണ്ട് ബെഞ്ചർ ബാക്ക്
അല്ല അല്ല റിയൽ
ആ, അപ്പൊ മനസ്സിലായില്ലേ,
ബെഞ്ചർ?
ലൈഫ് ബാക്ക് ബെഞ്ചേഴ്സ് ആണ് ഇവര്, ഫ്രണ്ട് ബെഞ്ചേഴ്സ് ആണ് ഞങ്ങൾ.
ഇതാണ്.
റിയൽ ലൈഫിലല്ലേ? നിങ്ങൾ നമുക്കിനി കുറച്ചേരം ഇവരെ കുറിച്ച് പുകഴ്ത്താം.
യെസ് പ്ലീസ്.
നമ്മളാ അത് നമ്മളല്ലേ.
നമ്മള്
ഇനി നിങ്ങൾ പരസ്പരം എങ്ങനെ ഉണ്ടായിരുന്നു ജിംഖാന കണ്ടിട്ട്? ഏ, എന്താ ആദ്യം പറഞ്ഞേ?
ഞാൻ അപ്പൊ തന്നെ മെസ്സേജ് അയച്ചായിരുന്നു ഇവര്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ആ
അതായത് ജിംഖാനയിൽ എനിക്ക് ഇവനൊരു ബ്രീഫ് തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് പടം എന്നുള്ളത്.
ഉം.
അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഹൈപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് വെറുതെ എന്തെങ്കിലും പറയായിരിക്കും. പക്ഷെ പടം ഞാൻ അധികം എക്സ്പെക്ടേഷൻ ഇല്ലാതെ പോയത്.
ആ
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി പടം, അടിപൊളിയായിരുന്നു.
ഉം.
പണിയെടുത്തിട്ടുണ്ട് നല്ലപോലെ.
എടുത്തിട്ട് ആ അത് ശരിക്കും കണ്ടപ്പോ മനസ്സി
ആ പിന്നെ അവൻ പറയായിരുന്നു ഷൂട്ട് സമയത്ത് പറയായിരുന്നു ജിംഖാനയിൽ ഇങ്ങനെ പണിയെടുത്തിട്ടുണ്ട്, ഇത്രയും പണി കിട്ടി, പനി വന്ന് കിടപ്പിലായി, അങ്ങനെ കുറെ കഥകൾ അവൻ പറയായിരുന്നു.
ആ ആ
അതൊക്കെ കേട്ടിട്ടാണല്ലോ നമ്മൾ പടം കാണുന്നത്. അപ്പൊ ആ ഒരു എഫേർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി.
ഉം.
നന്നായി ചെയ്തിട്ടുണ്ട് അവൻ.
ഓക്കെ.
ഇനി ഞാൻ വാഴയെ കുറിച്ച് പറയാം.
വാഴയൊക്കെ കഴിഞ്ഞു.
വാഴ സാഫോയുടെ കോണ്ടന്റ്സ് അല്ലേ? ഇൻസ്റ്റ ഒരു കാലത്ത് ഇൻസ്റ്റഗ്രാം ഫുൾ ട്രെൻഡ് അല്ലേ?
ഉം.
എത്ര എത്ര ഡയലോഗ്സ് ആ ആൾക്കാരെ ഏറ്റെടുക്കുന്നത്.
ആ
അല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇന്റർവ്യൂ എടുക്കണവർക്ക് അല്ല, ഇന്റർവ്യൂ എടുക്കണവർക്ക് എന്നെ അധികം ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല അല്ലേ?
സമ്മതിച്ചു.
കൊറേ ഞാൻ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും പറ.
ആ
അല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം തന്തവൈബ് എന്നുള്ള വാക്ക് ഇവനാ കണ്ടുപിടിച്ചെന്ന് അറിയുന്നത്.
ആ അതെ. ആ
ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ്. അപ്പൊ ഞാൻ ഇവന്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, ഭയങ്കര വൈറലായിരുന്നല്ലോ.
ആ
പക്ഷെ ഇവനാണ് അത് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു, കണ്ടുപിടിച്ചതെന്നുള്ളത്.
ഉം.
അപ്പൊ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇവനെ മീറ്റ് ചെയ്തപ്പോൾ.
ഉം.
പിന്നെ ഞങ്ങൾ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുണ്ട്, ഞാൻ വാഴയുടെ പൂജയ്ക്കൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം, ഉം.
സോ ഓൾറെഡി നമ്മൾ ഡയറക്റ്റ് അല്ലെങ്കിലും അറിയാം.
ഓക്കെ, അറിയാം. ഉം.
അതുകൊണ്ട് ഞങ്ങൾ ജെല്ലാവാൻ അത്രയും സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ.
ഇല്ല, പക്ഷേ ഈ തന്ത വൈബ് എന്ന് പറഞ്ഞ വേർഡ് ഉണ്ടല്ലോ, ഇ- ഇപ്പൊ ഉപയോഗിക്കാത്തതായിട്ട് ആരുമില്ല. അത് ആ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എപ്പോഴെങ്കിലും എക്സ്പെക്ട് ചെയ്ത് ഈ ഒരു റീച്ചിലേക്ക് അത് പോകുന്നു?
ഇന്നൊരു മൂവി അനൗൺസ് ചെയ്തല്ലോ തന്ത വൈബ്,
ആ
അത് മൂസിക്ക മൂസിക്ക ചോദിച്ചിരുന്നു അതിന് കോപ്പിറൈറ്റ് ഉണ്ടോ
ആ
അതും ഭയങ്കര രസമുള്ള കാര്യം തന്നെ.
ആ വേർഡിന്. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, മൂവി ടൈറ്റിലായിട്ട് യൂസ് ചെയ്യാൻ അറിയില്ലായിരുന്നു. ഞാൻ ചുമ്മാ ചോദിച്ചാന്ന് വിചാരിച്ചു.
ആ ഉം.
പക്ഷെ പുള്ളി പിന്നെയാണ് അനൗൺസ് ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു പടത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പൊ എന്താ ഫീൽ ചെയ്യുന്നേ?
ഒന്നുമില്ല, സന്തോഷം.
ആ
കാരണം ഞാൻ ഉണ്ടാക്കിയ വേർഡല്ല, നമ്മൾ ഫാമിലിയിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്ത വേർഡാണ് കസിൻസിൻ്റെ ഇടയിൽ.
ഉം.
അത് ഞാൻ വെറുതെ വീഡിയോയിൽ ഇറക്കിയെന്നുള്ളൂ, അതങ്ങനെ കയ്യിൽ നിന്ന് പോയി.
ഇറക്കി. പക്ഷെ അത് കേരളം മൊത്തം ഏറ്റെടുത്തു അല്ലേ?
ഉം.
എല്ലാ ആൾക്കാരും ഏറ്റെടുത്തു. ഇപ്പൊ സത്യം പറഞ്ഞേ നമുക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഒന്നില്ലെങ്കിൽ തന്ത വൈബ് അല്ലെങ്കിൽ തള്ള വൈബ്.
ഉം.
ആ ഒരു സാധനങ്ങൾ ആൾക്കാർ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് ജിംഖാനയിലും എനിക്ക് തോന്നുന്നത് കാർത്തിക് പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
പറയുന്നുണ്ട്, എന്താ പറയുന്നുണ്ട്.
ആ ഉണ്ട്,
സന്തോഷം കാണുമ്പോൾ, അല്ലാതെ
ഇതിപ്പോ ഒരു ജെൻസിയുടെ ഒരു സ്ലാങ് ആയി മാറിയത്.
മാറി. ആ അതുകൊണ്ട് ഈ ടു കെ കിഡ്സിന്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനത്തെ?
ഇപ്പം എന്തെങ്കിലും പറഞ്ഞു വരുമ്പോ തന്ത വൈബ് സ്റ്റാർട്ട് ചെയ്തു മിണ്ടാതിരി അങ്ങനെയൊക്കെ
ഇല്ല, നമ്മള് യങ്ങാ അല്ലടാ,
അതെ, അതിന് ഞങ്ങള്
നമ്മള്
നമ്മളോടത് പറഞ്ഞിട്ടില്ല.
ജെൻസിയാണ്.
ആണല്ലേ?
അതെ, ശരിക്കും ജെൻസിയാണ്.
ആണോ?
ശരിക്കും ജെൻസിയാണ്,
നിങ്ങളത് ചെയ്യണോ?
ആ
ജെൻസിയാണ്. നയൻറ്റി നയൻ ബോണാണ് ഞാൻ.
നയൻറ്റീൻ നയൻറ്റി നയൻ.
അതെ അതെ.
ആ കുഴപ്പമില്ല. ഓക്കെ. അയ്യോ അപ്പൊ ഞാൻ ശരിക്കും
മസ്താനിക്ക് കിട്ടിയിട്ടുണ്ടോ കൊറേ തള്ള വൈബ്?
ആ കിട്ടിയിട്ടുണ്ട്.
ആണോ?
അല്ല എന്റെ സിസ്റ്റർ ടു കെ ആ, എൻ്റെ സിസ്റ്റർ ടു കെ കിട്ടാ.
ഏ ആ
അപ്പൊ നമ്മളിങ്ങനെ ചില സോങ്സ് ഒക്കെ വെക്കുമ്പോൾ അവർക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പറയും എന്ത് തള്ള വൈബ് മാറ്റിക്കൂടെന്ന് പറയാറുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല?
അല്ല, സോങ് നമ്മള് നമ്മള്
സോങ് അല്ല, ചില ഡയലോഗ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ
സോങ് നമ്മളെല്ലാ സോങ് കേൾക്കും.
എല്ലാ സോങ്ങും കേൾക്കും.
പറയുമ്പോ. ഓക്കെ. റിയൽ ലൈഫിൽ സാഫ് ബോയ് എങ്ങനെയാ? ഈ തന്ത വൈബായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
Pure Jency.
Skibidi.
സ്ഥിരം യൂസ് ചെയ്യണ പാര്
ഒഹായോ എടാ പറയടാ.
ആ പറ, ഒരു മൂന്ന് വേർഡ്സ് പറ ഈ ടു കെ കിഡ്സ് കണ്ടുപിടിച്ചു.
അല്ല, മിക്സ് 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 അതൊക്കെ അറിയാം. റിസ്,
ആ
സ്കിബിഡി,
സ്ക്യൂഡി.
സ്കിബിഡി, ഒഹായോ, റിസ്, സസ്. നാലെണ്ണം കിട്ടിയില്ല പോരെ?
ഇതൊക്കെ എന്താണോ എനിക്കറിയില്ല കേട്ടോ.
ഒഹായോ, ഒഹായോ അതെന്താണ്? ഒഹായോ,
ഒഹായോ
ഓഹായുടെ മീനിങ് എന്താ?
ഒഹായോ
അല്ല, ഞങ്ങളുടെ കൂട്ടത്തില് അരുൺ അജികുമാർ എന്ന് പറയുന്ന ക്യാരക്ടർ, ക്യാരക്ടർ അല്ല സോറി,
ക്യാരക്ടർ ക്യാരക്ടർ ക്യാരക്ടർ
ക്യാരക്ടർ ചെയ്യുന്ന അരുൺ അജികുമാർ എന്ന് പറയുന്ന ഒരു ആക്ടർ ഉണ്ട്, നമ്മുടെ ഈസ്തറ്റിക് കുഞ്ഞമ്മയുടെ ഒക്കെ ആ
ആ ആ അവിടെ ഇരിക്കുന്നു.
പോസ്റ്ററൊക്കെ ചെയ്യണ ഒരു പയ്യൻ
അവിടെ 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 അവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ജെൻസി ആയിട്ടുള്ള പയ്യൻ.
ആ ഉം.
അവനാണ് നമുക്ക് വന്നിട്ട് ഓരോ വാക്കുകളൊക്കെ തരുന്നത്. ഈ സ്കിബിഡി എന്നൊക്കെ അവനാണ് കൊണ്ടുവന്നത്.
പറഞ്ഞു
ആ
അതിനുശേഷം നമ്മളെല്ലാവരും അവനെ സ്കിബു എന്നാണ് വിളിക്കുന്നത്.
സ്കിബു. സത്യം, ഞങ്ങളെ ഫോണിലൊക്കെ അവന്റെ പേര് അങ്ങനെ സേവ് ചെയ്തേക്കാം, സ്കിബു.
സ്കിബുക്കുട്ടൻ.
സ്കിബു,
കുട്ടനുണ്ടായിരുന്നില്ല, കുട്ടൻ പുള്ളിക്കാരി ഇട്ടത്
സ്കിബോ. ഈ സ്കിബിഡിയുടെ മീനിങ് എന്താ?
ആദ്യം അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല.
സ്കിബിഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രശ്നം എന്നാണ് അല്ലേ?
സ്കിബു കുട്ടൻ,
പുതിയ പേരിട്ട്
സ്കിബിഡി എന്ന് ഒരു പ്രോബ്ലം.
പ്രോബ്ലം
സ്കിബിഡി സസ്
ബാഡ് വൈബോ?
എന്താടാ? ആ ഒരു സ്കിബിഡി എന്തോ ഒരു പ്രശ്നം,
ആ
ആ
അത് തന്നെ. സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഒരു
കുട്ടൻ അടിപൊളിയാ.
സസ്പീഷ്യസ്.
സംശയം.
സസ്പീഷ്യസ്.
ഓ
റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ് ഇപ്പൊ എനിക്കൊക്കെ ഒരു സാധനല്ലേ റിസ്
ആ ഓറ
എന്ത്
അത്.
ഏത്
ഒഹായോ, എടാ ഒഹായോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം അങ്ങനെ എന്തോ അല്ലേ?
ഏ
സ്കിബിഡി ഒഹായോ.
ഏ
ഒരു വാക്കാണ്.
ഷോ
ദുരുവാക്കായിരുന്ന
ഇതൊക്കെ പഠിച്ചില്ലെങ്കിൽ തള്ള വൈബാവും. ഞങ്ങള് കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ ജെൻസി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ,
ആണല്ലേ?
ഓക്കെ. ഈ ലൊക്കേഷനിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നോ ഫുൾ?
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഷൂട്ടിന്റെ സമയത്ത് അല്ലെങ്കിൽ നൈറ്റ് കുറെ കൂടി ഫ്രീ ആയിരുന്നല്ലോ, ആ സമയത്ത് ഇതേപോലെ എന്തെങ്കിലും പുതിയ പുതിയ ലേണിങ്സോ അല്ലെങ്കിൽ പുതിയ പുതിയ തിരിച്ചറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തിരിച്ചറിയോളോ?
ആ, മണ്ടത്തരങ്ങളോ?
ആ, ഒരുപാട് കൂട്ടുകൂടരുതെന്ന് മനസ്സിലായി.
അതെന്താ
പിരിയുമ്പോ വിഷമം വരും.
അതെന്താ കരഞ്ഞോ?
അല്ല,
അല്ല, അത് ഞങ്ങളുടെ സ്കിബുവിന്റെ ഒരു തത്വമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു തത്വേഷാണ് നമ്മുടെ സ്കിബു അരുൺ അജികുമാർ.
ആ,
അപ്പൊ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൂട്ട് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര കമ്പനി അടിച്ചപ്പോൾ അവൻ സീരിയസ് ആയിട്ട് വന്ന് പറഞ്ഞു, അതെ നമുക്ക് കുറച്ച് അകന്നാലോ ബ്രോ.
ആ,
എന്താടാ, നമ്മൾ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിരിയുമ്പോൾ വിഷമാവൂലേ, അത് നമുക്ക് ഇന്നേ പിരിഞ്ഞാലാ എന്ന് ചോദിച്ച ആളാണ് സ്കിബു.
അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചു.
സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ അത്?
സീരിയസ് ആയിട്ട്.
അയ്യോ
ഷൂട്ട് തീരുമ്പോ വിഷമം വരാണ്ടിരിക്കാൻ ഇപ്പൊ തന്നെ അകന്നാലോ എന്നുള്ളത്.
വിഷമം. അയ്യോ,
അങ്ങനെ ഞങ്ങള് മൂന്നുപേരും കൂട്ടായി, അവനെ മാത്രം. അപ്പൊ അവന് ഹാപ്പി, നമ്മള് ഹാപ്പി.
എനിക്ക് സ്കിബൂടെ ഒരു ഇന്റർവ്യൂ എടുക്കണം.
ആ സൂപ്പർ ആയിരിക്കും.
ഇല്ല, ഇന്റർവ്യൂവിലും വേറെ ക്യാരക്ടറാ.
ആണോ?
ഇങ്ങനത്തെ വാക്കുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സ്കിബൂറിസ്.
കൊള്ളാം. ഇതുപോലെ വേറെ എന്തെങ്കിലും?
ഇഷാൻ ഇഷാന് അധിക ദിവസം നമ്മളെ കൂടെ ഇല്ല.
ആ ആ
അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനത്തെ വേർഡ്സ് ഒക്കെ സെറ്റാക്കി വരുന്ന സമയത്ത് ഇടയ്ക്ക് ഇഷാൻ വരാം.
ആ
അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ഇഷാൻ ഇതേത് യൂണിവേഴ്സ്.
ഇതേ യൂണിവേഴ്സ്
പിന്നെ അതിന് എല്ലാ എക്സ്പ്ലനേഷൻ എല്ലാം പിന്നെ ഒക്കെ സെറ്റാണ്.
പക്ഷെ ഞങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും ഇല്ലേ, എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
അങ്ങനെ അങ്ങനെ പഠിച്ചെന്തൊക്കെയാ?
അതെ അതെ അതെ, അത് അങ്ങ- അത് ആ രീതിയിൽ
അതെ.
എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മനസ്സിലാവാത്ത എന്തെങ്കിലും വേർഡ്സ് ഉണ്ടായിരുന്നോ?
മനസ്സിലാത്ത ഒന്നുമില്ല. സ്കിബു ഉണ്ടല്ലോ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ. അതെ അതെ അതെ, പുള്ളിയുണ്ട്.
സ്കിബുണ്ടല്ലേ ട്രാൻസ്ലേറ്റ്.
അതെ.
ഓക്കെ, അപ്പൊ
ബാക്കി കിടന്ന പടത്തിനെ കുറിച്ച് പറയടാ.
ആ എന്നാ ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
ആ
ആ, ഇപ്പം ആ, എന്താ പറയുക, ഇപ്പം തിയേറ്ററിലേക്ക് റിലീസ് ആവാൻ പോവാണല്ലോ. അപ്പം കുറേ ആൾക്കാർക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. നമ്മളിപ്പോൾ ട്രെയിലറൊക്കെ കണ്ടപ്പം അതിൻ്റെ കമൻസ് ഒക്കെ എന്തായാലും നിങ്ങൾ നോക്കി കാണുമല്ലോ. അപ്പം ആ, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് കുറേ നമ്മൾ ഈ പറഞ്ഞ പോലെ സുരാജേട്ടൻ, ഷർഫുദ്ദീൻ അവരുടെ കുറച്ച് കോമഡി, പിന്നെ നിങ്ങൾ അല്ലേ ജെൻസി കിഡ്സിൻ്റെയൊക്കെ അഴിഞ്ഞാടലുകളാണ് ട്രെയിലർ എന്നൊക്കെയാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താ? തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകർക്ക് അത് എങ്ങനെയായിരിക്കും ആ, ആ ഒരു കിക്ക് കിട്ടുന്നത്?
അല്ല, ഈ സിനിമ പറയുന്ന കോൺസെപ്റ്റാണ് ഇതിൻ്റെ ഒരു ഹൈ പോയിന്റ് എന്ന് ആണ് നമ്മൾ വിശ്വസിക്കുന്നത്. സിനിമയുടെ കോൺസെപ്റ്റ് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള, അധികം സിനിമകളിൽ കാണാത്ത ഒരു തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ഒരു കഥയുമാണ് നമ്മുടെ സിനിമയുടെ കഥ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ തന്നെ സിനിമ ഒരു എൻ്റർടൈനിങ് ആവും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുട്ടികൾക്കും കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. കാര്യം നമ്മുടെ ക്യാരക്ടേഴ്സ് എല്ലാവരും ഓരോ ബാറ്റ്മാൻ, സൂപ്പർമാൻ അങ്ങനത്തെ ഓരോ ക്യാരക്ടേഴ്സിനെ ആരാധിക്കുന്ന ഒരു ആൾക്കാരാണ്.
ആൾക്കാരാണ്
പിന്നെ ഈ സിനിമയുടെ കോൺസെപ്റ്റും ഏകദേശം കാർട്ടൂണിഷായിട്ട് ഒരു ഹാരി പോട്ടർ പോലെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റൊക്കെയാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും മെയ് എയ്ത്തിന് സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ആവാണ്.
എത്തട്ടെ.
അപ്പോൾ പടക്കളത്തിന് എല്ലാവിധ ആശംസകളും.
Thank you,
അടിപൊളിയാവട്ടെ. അപ്പോൾ നിങ്ങളുടെ സ്കിബൂടെ വേർഡ്സും കാര്യങ്ങളൊക്കെ വൈറലാവട്ടെ, ആൾക്കാരെ ഏറ്റെടുക്കട്ടെ. All the very best and thank you so much.
Thank
thank you, thank
thank you, thank you so much.
you, thank you so much.
you.